ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പിയിൽ പുതിയ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതു അഭിപ്രായ സ്വീകരണം. സാമൂഹ്യ പ്രത്യാഘാത പഠന യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്ഥല ഉടമകൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗം ചേർന്നത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
പട്ടാമ്പിയിൽ പുതിയ പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് സ്ഥല ഉടമകളുടെയും മറ്റും യോഗം വിളിച്ചു ചേർത്തത്. പട്ടാമ്പി താലൂക്ക് കോൺഫറൻസ് ഹാളിലായിരുന്നു യോഗം. സാമൂഹ്യ പ്രത്യാഘാത പഠന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൂടിയായിരുന്നു യോഗം വിളിച്ചു ചേർത്തത്. സ്ഥല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലമേറ്റെടുപ്പിന്റെ സർവേ നേരത്തെ പൂർത്തിയായതാണ്. 43 വ്യക്തികളിൽ നിന്നുമാണ് സ്ഥലം ഏറ്റെടുക്കേണ്ടത്. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി ഒഴിപ്പിക്കേണ്ടി വരും. ന്യായമായ വില തന്നെയാണ് സ്ഥലം ഏറ്റെടുക്കുമായി ബന്ധപ്പെട്ട് ഉടമകൾക്ക് നൽകുക എന്നതും മുഹമ്മദ് മുഹസിൻ എംഎൽഎ യോഗത്തിൽ അറിയിച്ചു. എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്.
അപ്പൊ പട്ടാമ്പിയിലെ പാലം പൂർണ്ണമായി പോയി എന്നത് കോസ്വേ ആയിട്ടാണ് നമുക്ക് വന്നത്. അന്ന് കോസ്വേ ആകുമ്പോഴും നിയമസഭയിലെ ഞാൻ പഴയ രേഖകൾ നോക്കുമ്പോൾ ഇ.പി. ഗോപാലൻ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഭാവിയെ കണ്ടിട്ട് ഈ കോസ്വേ അല്ല, ഏറ്റവും ഉയരമുള്ളതാണ് വേണ്ടത് എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നടന്നില്ല. അതിലേക്ക് നമ്മളിപ്പോ കടക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ പുതിയൊരു പാലം ഉണ്ടാക്കുമ്പോൾ ഇനി അങ്ങനെയുള്ള ഒരു പ്രശ്നം വരരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇപ്പൊ ഈ പറഞ്ഞ ജംഗ്ഷൻ നവീകരണത്തിന്റെ കാര്യം കൂടി വെച്ചുകൊണ്ട്, അത് അടുത്തൊരു സ്റ്റേജിൽ അതും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോ ഡിപിആർ തയ്യാറാക്കിയിട്ടുള്ളത്. വേണ്ടി വന്നാൽ കുറച്ചുകൂടെ തുക അതിനാവശ്യമാണെങ്കിൽ വെക്കാനും തയ്യാറാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ താമസിക്കുന്ന വീട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പോകുന്നുണ്ട്, ഉപജീവന മാർഗമായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പോകുന്നുണ്ട്, പാർട്ടി ഓഫീസിന്റെ ഒരു ഭാഗം പോകുന്നുണ്ട്, ആരാധനാലയം ഒരു പള്ളിയുടെ ഭാഗം പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു നിരവധി ആളുകളുടെ സ്ഥലം, പല സ്വപ്നങ്ങളുമായി സ്ഥലം വാങ്ങിയിട്ട ആളുകളുടെ സ്ഥലങ്ങൾ പോകുന്നുണ്ട്. ആ ഇരിക്കുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി വിജയകുമാർ, എം.ബി. രാജേഷിന്റെ പ്രതിനിധി മജീദ്, നഗരസഭാ സെക്രട്ടറി ബ്ലസ്സി സെബാസ്റ്റ്യൻ, പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ, കെആർഎഫ്ബി ഉദ്യോഗസ്ഥർ, സാമൂഹ്യ പ്രത്യാഘാത പഠന യൂണിറ്റ് അധികൃതരും യോഗത്തിൽ പങ്കെടുത്തു.